ഹിറ്റ്ലറിന്റെ കൊടും യാതനകൾ നിറഞ്ഞ പ്രിസൺ ക്യാമ്പുകളിൽ മരണത്തെ മുഖാമുഖം കണ്ട വിക്ടർ ചുക്കാരിൻ എന്ന സോവിയറ്റ് ജിംനാസ്റ്റ് തന്റെ അസാധാരണമായ ഇച്ഛാശക്തിയും കഠിനാധ്വാനവും കൊണ്ട് ലോക കായിക ഭൂപടത്തിൽ സ്വന്തം സ്ഥാനം അടയാളപ്പെടുത്തിയ കഥയാണ് ഇത്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ വിക്ടറിന് ജിംനാസ്റ്റിക്കിൽ വലിയ താൽപ്പര്യമുണ്ടായിരുന്നു. 1941-ൽ നാസി ജർമ്മനി സോവിയറ്റ് യൂണിയനെ ആക്രമിച്ചപ്പോൾ മറ്റ് സോവിയറ്റ് പൗരന്മാരെപ്പോലെ വിക്ടർ ചുക്കാരിനും സൈനിക സേവനത്തിന് നിർബന്ധിതനായി. എന്നാൽ വിധിയുടെ ക്രൂര വിളയാട്ടത്തിൽ യുദ്ധത്തിനിടെ ഭീകരമായ പരുക്കുകളോടെ അദ്ദേഹം നാസി സൈന്യത്തിന്റെ പിടിയിലായി. പിന്നീട് 4 വർഷത്തോളം നാസികളുടെ ഭീകരതയുടെ നേരിട്ടുള്ള പീഡനങ്ങൾക്ക് ഇരയായ വിക്ടർ ഒടുവിൽ മോചിതനായപ്പോൾ ഭാരം വെറും 40 കിലോ മാത്രമായിരുന്നു. ശേഷം വിക്ടർ ചുക്കാരിൻ തന്റെ ജിംനാസ്റ്റിക് കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചു. അതൊരു വ്യക്തിപര തീരുമാനം മാത്രമല്ല, കായിക മികവിലൂടെ ആ ഭീകര ഓർമ്മകളെ മറികടക്കാനുള്ള വിക്ടറിന്റെ പ്രതിജ്ഞയുമായിരുന്നു. 1952-ൽ ഹെൽസിങ്കി ഒളിമ്പിക്സിൽ തന്റെ 30-ാം വയസ്സിൽ നാല് സ്വർണവും രണ്ട് വെള്ളിമെഡലും നേടി ആ ഗെയിംസിലെ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ കായിക താരമായി അദ്ദേഹം മാറി.